നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. കേരളത്തെ അവഗണിച്ച കേന്ദ്ര ബജറ്റിനെതിരെ കൂത്താട്ടുകുളം സിപിഎം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. സിപിഎം ഏരിയ കമ്മിറ്റി മെമ്പർ സിഎൻ പ്രഭകുമാർ യോഗം ഉദ്ഘാടനം നിർവഹിച്ചു. സിപിഎം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഫെബീഷ് ജോർജ് അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി മെമ്പർ സണ്ണി കുര്യാക്കോസ് സംസാരിച്ചു.
ബീഹാറിലും ആന്ധ്രയ്ക്കും വാരിക്കോരി ബഡ്ജറ്റ് പണമനുവദിക്കുമ്പോൾ, പദ്ധതികൾ നടത്തുമ്പോൾ കേരളത്തെ പൂർണ്ണമായി അവഗണിക്കുകയും കേരളത്തിന് ബഡ്ജറ്റിൽ ഒരു നയ പൈസ പോലും നീക്കിവെക്കാതെ കേന്ദ്ര റെയിൽവേ രംഗത്താണെങ്കിലും അതുപോലെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ, ഇന്ത്യയിലെ തന്നെ ആകെടുത്ത് പരിശോധിച്ചാൽ തൊഴിലുറപ്പ് രംഗത്തടക്കം വലിയ അവഗണന നൽകിക്കൊണ്ട് കേരളത്തിൽ യാതൊരു പദ്ധതിയും അനുവദിക്കാതെ കേരളത്തെ ശ്വാസം മുട്ടിച്ച് കേരളത്തിൻ്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുക എന്ന കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ നയം തന്നെയാണ് ഈ പ്രാവശ്യവും കേന്ദ്ര ഗവൺമെൻറ് എടുത്തിട്ടുള്ളതെന്ന് ഈ ബഡ്ജറ്റാകെ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും.
ഗവൺമെന്റ് കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച ബഡ്ജറ്റ് കേരള സംസ്ഥാനത്തോട് തുടർന്നു വരുന്ന അവഗണനയുടെ തുടർച്ചയായിട്ടുള്ള ഒരു ബഡ്ജറ്റാണ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കേരളത്തിലെ ഒരു മേഖലയ്ക്കും ഒരു സഹായവും ഇല്ലാത്ത രൂപത്തിലുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെൻറ്റിനെ താങ്ങി നിർത്തുന്ന ഒന്നോ രണ്ട് കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കൊഴിച്ച് ബാക്കിയുള്ള സംസ്ഥാനങ്ങളെ തഴഞ്ഞുകൊണ്ട് ആ ഭരണം നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി, പിന്തുണ നൽകുന്നവരെ തൃപ്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രം തയ്യാറാക്കിയിട്ടുള്ള ഒരു ബഡ്ജറ്റാണ്. കേരളത്തിലെ റെയിൽവേക്ക് 10 പൈസ വെച്ചിട്ടില്ല. അതുപോലെ കേരളത്തിലെ പല പദ്ധതികൾക്കും ഒരു സഹായവുമില്ലാത്ത രൂപത്തിലാണ് വെച്ചിട്ടുള്ളത്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കാര്യമാണെങ്കിൽ പോലും അവതാളത്തിലാക്കുന്ന രൂപത്തിലുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.